ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, ഉപനേതാവ്, എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനിയായ എം പി, ഉദ്യോഗസ്ഥർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ആ ദിനത്തിലെ രക്ഷാപ്രവർത്തനം ഇവിടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയപ്പോൾ പെട്ടെന്ന് ഓർക്കുകയായിരുന്നു. സേനാംഗങ്ങൾ പല സേനകളും വരുന്നതിന് മുമ്പ് ഞങ്ങൾ മന്ത്രിമാർ അവിടെ എത്തിയ ഘട്ടത്തിൽ കണ്ട കാഴ്ച, രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഈ നാട്ടിലെ ജനങ്ങൾ, വീട്ടിൽ അച്ഛനെ നഷ്ടപ്പെട്ടവർ, ഉമ്മയെ നഷ്ടപ്പെട്ടവർ, കുട്ടികളെ നഷ്ടപ്പെട്ടവർ, ആ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് ഇനി ആരെങ്കിലും ജീവൻ ബാക്കിയായി ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ ഞങ്ങളുടെ സ്വന്തം ജീവൻ ഉൾപ്പെടെ നൽകാൻ തയ്യാറാണെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ടായിരുന്നു ആ രക്ഷാദൗത്യത്തിൽ ഇവിടുത്തെ ഓരോ മനുഷ്യരും പങ്കുകൊണ്ടിട്ടുള്ളത് എന്ന് നേരിട്ട് കണ്ട അനുഭവം വെച്ച് ഇവിടെ ഓർക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ തുടക്കം മുതൽ ഇതുവരെ കേരളം ലോകത്തിന് നൽകിയ ഒരു സന്ദേശം ഒരു നാടിൻ്റെ ഐക്യത്തിൻ്റെ സന്ദേശമാണ്. സർക്കാരും പ്രതിപക്ഷവും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനങ്ങളാകെയും ഒന്നിച്ചു നിന്ന് നടത്തിയ ഇടപെടലാണ്. ആ ഇടപെടലാണ് കേരളത്തിൻ്റെ പ്രത്യേകത, മലയാളിയുടെ പ്രത്യേകത. ലോകത്തെവിടെയും മലയാളിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധ്യമാകുന്ന പ്രത്യേകത തന്നെയാണ്. അത് നമുക്ക് ഇനിയും തുടരണം. സമയബന്ധിതമായി നാം പ്രഖ്യാപിച്ച, നാടാഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കാൻ ഈ ഐക്യത്തിനൊരു പോറലുമേൽക്കാതെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.